Thanal Agro Farm and Nursery, Cheruvanchery.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ കീഴല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും സത്യാഗ്രഹവും സംഘടിപ്പിച്ചു. ചാലോട് ബസ് സ്റ്റാൻഡിൽ നടന്ന സത്യാഗ്രഹം സിപിഐഎം മട്ടന്നൂർ ഏരിയ സെക്രട്ടറി എം രതീഷ് ഉദ്ഘാടനം ചെയ്തു. എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം പി കെ ജിഷ അധ്യക്ഷയായി.
ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ, ഏറ്റവും മഹത്തരമായ ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. 49 നവംബർ മാസം 26-നാണ് ദീർഘകാലമായി നീണ്ടു നിൽക്കുന്ന ഭരണഘടനാ അസംബ്ലിയുടെ ചർച്ചയുടെ ഭാഗമായി ഇന്ത്യക്കൊരു ഭരണഘടന ആവിഷ്കരിച്ചത്. 50 ജനുവരി മാസം 26-ാം തീയതിയാണ് ഇന്ത്യ ഒരു ഭരണഘടനയുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ഇന്ത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ഭരണഘടന നിലവിൽ വരികയും ചെയ്തത്. 75 ആണ്ട് പിന്നിട്ടിരിക്കുന്നു നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനക്ക്. ആ ഭരണഘടന പ്രധാനമായും ഉറപ്പുകൊടുക്കുന്നത് ഈ രാജ്യത്തെല്ലാ മനുഷ്യന്മാർക്കും ജീവിക്കാൻ അവകാശമുണ്ട് എന്നാണ്. ആ ഭരണഘടന ഉറപ്പുകൊടുക്കുന്നത് ഇഷ്ടമുള്ള ജോലിയെടുക്കാൻ, ഇഷ്ടമുള്ള തൊഴിലെടുക്കാൻ, ആ തൊഴിലിന് ന്യായമായ കൂലി ലഭിക്കാൻ, ആ കൂലിക്ക് വിലപേശാൻ, ആളുകൾക്ക് സംഘടിക്കാൻ, സമരം ചെയ്യാൻ, ആ സമരത്തിന്റെയും സംഘടനയുടെയും ഭാഗമായി ഒരു ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള അവകാശം ഉറപ്പുകൊടുക്കുന്ന ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന.
ലേബർ ബഡ്ജറ്റ് വർദ്ധിപ്പിക്കുക, കാർഷിക മേഖലയെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തുക, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന എൻഎംഎസ് വഴിയുള്ള ഫോട്ടോ എടുപ്പ് ഒഴിവാക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് കാര്യക്ഷമമായി നടപ്പിലാക്കുക, കൂലി കുടിശ്ശിക നൽകുക, കൂലി 600 രൂപയാക്കി വർദ്ധിപ്പിക്കുക, 200 തൊഴിൽ ദിനങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. യൂണിയൻ മട്ടന്നൂർ ഏരിയ സെക്രട്ടറി ഇ സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. ടി രുധീഷ്, പി കെ ചന്ദ്രൻ, പി സുമതി, കെ റഹ്ഷാന എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.